ലഹരി വിൽപ്പനയുടെയും ഉപയോഗത്തിന്റെയും പേരിൽ തിരുവിഴാംകുന്നിൽ ചേരിതിരിഞ്ഞ് ആയുധം കൊണ്ടുള്ള ആക്രമണം. ആക്രമണത്തിൽ പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
തിരുവിഴാംകുന്ന് പ്രദേശം നിരന്തരമായി കഞ്ചാവിൻ്റെയും എം ഡി എമ്മിൻ്റെയും മദ്യത്തിൻ്റെയും വലിയ രൂപത്തിലുള്ള വിൽപ്പനയും അത് ഉപയോഗിക്കുന്നതും ആളുകളുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും സ്കൂൾ കുട്ടികളടക്കം നൽകുന്ന ഓരോ പ്രശ്നങ്ങളുള്ളത് കാരണം അത് ചോദിക്കാൻ വേണ്ടിങ്ങാണ്ട് ചെന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, ഒരുപാട് കാലങ്ങളായിട്ടുള്ള വിഷയമാണ്. അത് ഇനി മേലിൽ ഇത് നാട്ടിൽ ആവർത്തിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രശ്നങ്ങളും ഇതും ഉണ്ടായത്. അപ്പോൾ അത് അധികാരികളുടെ ശ്രദ്ധയിലൊന്ന് വരണം.
കോട്ടോപ്പാടം പഞ്ചായത്തിലെ തിരുവിഴാംകുന്നിലാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ ഇരുവിഭാഗങ്ങൾ തമ്മിൽ ചേരിതിരിഞ്ഞും ആയുധങ്ങൾ ഉപയോഗിച്ചുമുള്ള ആക്രമണം നടന്നത്. ആക്രമണത്തിൽ ഇരുഭാഗത്തുള്ള ഒൻപതോളം പേർക്ക് പരിക്കുപറ്റി. പരിക്കുപറ്റിയവരെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലും വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
അതേമാതിരി നമ്മളെ നാട്ടിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന, ഞങ്ങൾ കണ്ണുകൊണ്ട് കാണുന്ന ആൾക്കാരാണ്, യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് ഓല് എല്ലാം ഉണ്ട്. അത് വേണ്ടാന്ന് ഞങ്ങളൊന്ന് താക്കീത് ചെയ്തിരുന്നു സ്കൂൾ പ്രവേശനമായിട്ട്. അത് എന്താ ഓല് ചോദ്യം ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ ചെക്കന്മാർക്കൊക്കെ, എനിക്ക് അടി കിട്ടിയിരിക്കണു, എൻ്റെ അനിയനുണ്ട് അവിടെ, ഓനിക്ക് അടി കിട്ടിയിട്ടുണ്ട്, പിന്നെ വേറെ ഒരുത്തനുണ്ട്, അവനക്ക് അടി കിട്ടിയിട്ടുണ്ട്, വേറെ ചെക്കന്മാർക്കൊക്കെ അടി കിട്ടിയിട്ടുണ്ട്. എനിക്കൊന്നും പരിക്കില്ല എന്നുള്ളൂ.
ചെയ്തിക്കണ
ഇല്ല, അത് നമുക്കറിയില്ല.
അങ്ങനെ ഉണ്ടായിട്ടില്ല അല്ലേ?
ഏ
പക്ഷേ ഒരു സ്ത്രീ അവിടെ ഉണ്ട്
അത് നമുക്കറിയില്ല.
അല്ലേ?
ഞങ്ങളെ സ്ത്രീന്റെ ആക്രമിച്ച
സ്ത്രീനെ കേസിൽ പെടുത്തിട്ടുണ്ട്.
നമുക്കറിയാം.
അവിടെ ക്ലബ് താഴത്തെ ഹോട്ടലിലെ ഒരു ക്ലബ്ബിലെ കുറച്ച് ആൾക്കാർ വന്നിട്ട് ഒരു ചെറിയ വാക്ക് തർക്കത്തിന്റെ പേരിലുണ്ടായ അടിയായിരുന്നു. ഓല് മാരക ആയുധങ്ങളൊക്കെ ആയി വന്ന് ഞങ്ങളെ എല്ലാവരെയും അടിച്ചിട്ടുണ്ട്. എൻ്റെ രണ്ട് മൂന്നാല് അഞ്ചാറ് കമ്പനിക്കാർക്ക് തലയൊക്കെ പൊട്ടിയിട്ട് സ്റ്റിച്ചൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. വടിയും കമ്പിയും അതേമാതിരി ബ്ലേഡും കത്തിയൊക്കെ ആയിട്ടാണ് വന്നത്.
എവിടേക്കാണ് പരിക്കുള്ളത് ഓരോരുത്തർക്കും?
അതാ എൻ്റെ തലക്കുണ്ട്, കയ്യിനുണ്ട്, ഇവൻ്റെ കയ്യിനുണ്ട്, ഇവൻ്റെ വിരൽ പോയിട്ടുണ്ട്, മറ്റവൻ്റെ തല പോയിട്ടുണ്ട്, ഒരുപാട് ആൾക്ക് പരിക്കുണ്ട്. അവർ കള്ളുടിച്ച് മദ്യടിച്ച് അവിടെ ഒരു വീടിൻ്റെ ഉമ്മറത്ത് വന്ന് കണ്ട് മറ്റേ തൊള്ളി തോന്നിയവും കയ്യേറ്റമൊക്കെ ചെയ്തിരിക്കുന്നു എൻ്റെ കമ്പനിക്കാരനെ. അത് ചോദിക്കാൻ ചെന്നതാണ് ഞങ്ങൾ.
ആക്രമണം നടത്തിയ ഇരുവിഭാഗത്തിൽപ്പെട്ടവരും ഒരേ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണെന്നും പറയപ്പെടുന്നു.